വ്യക്തിജീവിതത്തെക്കുറിച്ചും ദാമ്പത്യ ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും തുറന്നു പറയുകയാണ് സിനിമാ സീരിയൽ താരം വീണ നായർ. ഭർത്താവിൽ നിന്നും അകന്നാണ് കഴിയുന്നതെന്നും എന്നാൽ നിയമപരമായി തങ്ങൾ വിവാഹമോചിതരായിട്ടില്ല എന്നും വീണ വെളിപ്പെടുത്തി. എന്റെ മകൻ സന്തോഷവാനാണ്. അവൻ ഞങ്ങളെ രണ്ടുപേരെയും മിസ് ചെയ്യുന്നില്ല. കണ്ണൻ വരുമ്പോൾ അവൻ അദ്ദേഹത്തിനൊപ്പം പുറത്തു പോകാറുണ്ട്. അവൻ അച്ഛന്റെ സ്നേഹം കിട്ടുന്നുണ്ട്. എനിക്കൊരമ്മയുടെ സ്നേഹം മാത്രമേ കൊടുക്കാൻ പറ്റൂ. അച്ഛന്റെ സ്നേഹം കൊടുക്കാൻ പറ്റില്ല. അതവന് അദ്ദേഹത്തിലൂടെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും അതുപോലൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. അതുപോലൊരു ഫുൾ സ്റ്റോപ്പ് ഇക്കാര്യത്തിലും ഉണ്ടാകും. അതങ്ങനെയാണ് എന്നുള്ളത് വൈകാതെ അറിയിക്കും. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനും കണ്ടിരുന്നു. അതിനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിനുണ്ട്. മറ്റൊരു സ്ത്രീയാണ് അദ്ദേഹത്തിന് ശരിയായി തോന്നുന്നതെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? നേരത്തെയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരും. എനിക്കൊരു മകനുണ്ട്. അവന്റെ കാര്യങ്ങൾ നോക്കി നടത്തണം. പ്രൊഫഷനായി മുന്നോട്ട് പോകണം. നിയമപരമായി ഞങ്ങൾ വിവാഹമോചിതരായിട്ടില്ല, അകന്ന് കഴിയുകയാണ് എന്നത് സത്യമാണ് എന്നാണ് വീണ നായർ പറഞ്ഞത്. ബിഗ് ബോസ് ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും വീണ നിഷേധിച്ചു. ഒരു ഷോ കാരണം ഒന്നും തകരുന്നതല്ല കുടുംബം. അത് കുറേ നാളുകളായുള്ള യാത്രകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ബിഗ് ബോസ് കാരണം എന്റെയും മഞ്ജു പത്രോസിന്റെയും ഒക്കെ കുടുംബം തകർന്നുവെന്ന് പല കമന്റുകളും കണ്ടിരുന്നു. അതങ്ങനെയല്ല. താൻ നേരിടുന്ന ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും വീണ നായർ പറയുന്നുണ്ട്.
ചേച്ചിയുടെ പല ഇന്റർവ്യൂസിലും ചേട്ടനെ പറ്റി നല്ല രീതിയിൽ തന്നെ ചേച്ചി എപ്പോഴും കമന്റ് ചെയ്തിട്ടുള്ളൂ.
ഇപ്പോഴും നല്ലതേ ഉള്ളൂ എനിക്ക് പറയാൻ.
പക്ഷെ പിന്നീട് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയതുമില്ല. ആക്ച്വലി എന്തെങ്കിലും ചേച്ചിക്ക് പറയാനുണ്ടോ?
എന്തെങ്കിലും പറയാനുണ്ടോന്ന് ചോദിച്ചാൽ ഒറ്റൊരു കാര്യമേ പറയുള്ളൂ. നമ്മൾ ആരും ആരായിക്കോട്ടെ, നമ്മൾ റിലേഷൻ തുടങ്ങുന്നതും കല്യാണം കഴിക്കുന്നതും എല്ലാം ഇത് നിർത്താൻ വേണ്ടിയിട്ടോ ഡിവോഴ്സ് ആകാൻ വേണ്ടിയിട്ടോ അല്ല.
അതെ,
പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ തീരെ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ നമ്മൾ അത് പതിയെ വളരെ ഗ്രാജ്വലി, അല്ല ഒറ്റയടിക്ക് ബായ്, മറ്റേ ഇംഗ്ലീഷുകാർ മറ്റേ കോഫി കുടിച്ചിട്ട് ബായ് പറഞ്ഞ് പോകുന്നത് പോലെ നമ്മൾ 7-8 വർഷം ഞാൻ എൻ്റെ ലൈഫിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. എനിക്കത് പെട്ടെന്ന് ഒരിക്കലും നമുക്കതിൽ നിന്ന് വിട്ടുമാറാൻ പറ്റില്ല, ഒരുപാട് സമയമെടുക്കും. അതിനിപ്പം ഞാനിനിയിപ്പം നാളെ ഒരിക്കലും ഞാൻ വേറൊരു റിലേഷനിലാവുകയോ അല്ലെങ്കിൽ നാളെ ഞാൻ വേറൊരു കല്യാണം കഴിക്കുകയോ അല്ലെ അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ കൂടി ഇതൊരിക്കലും നമ്മുടെ ലൈഫിൽ നിന്ന് മറക്കാൻ പറ്റില്ല.
പോവില്ല.
കാരണം എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണത്. ആ അച്ഛൻ എന്നുള്ള സ്ഥാനം ഇനി ഞാൻ എത്ര ഇനിയും തേച്ചും മായ്ച്ചെന്ന് പറഞ്ഞാൽ അത് മാറ്റാൻ പറ്റില്ല. അമ്പാടിയുടെ അച്ഛൻ സ്വാതി എന്ന് പറയുന്ന RJM എന്ന് പറയുന്ന ആള് തന്നെയാണ്. സോ ആ റെസ്പെക്റ്റ് എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഞങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇത് വളരെ ഓപ്പണായിട്ട് പറയുന്ന ഫസ്റ്റ് ഇൻ്റർവ്യൂ ഇതായിരിക്കും. ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായിട്ട് ഞാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്. പക്ഷെ ഞങ്ങൾ തമ്മിൽ മോൻ്റെ കാര്യത്തിൽ എല്ലാം പ്രോപ്പറായിട്ടും, കുഞ്ഞിനെ ഇപ്പം പുള്ളി നാട്ടിലുണ്ട്, മോനെ കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുവിടുന്നുണ്ട്, മോനെ കാണാറുണ്ട്.
അവൻ അവൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്ത് പോയി എൻജോയ് ചെയ്യാറുണ്ട്. അവൻ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയെ അവന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് അച്ഛനും അമ്മയില്ല. സോ അവൻ അവൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ സ്നേഹം അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കണ്ണൻ്റെ അച്ഛനും അമ്മയേ ഉള്ളൂ. അതിനകത്ത് ഇനി ഞാൻ ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. അവൻ ആ സ്നേഹം കിട്ടണം, അവിടെ തന്നെ പോകണം. നാളെ ഒരിക്കലും വലുതായി വരുമ്പം എന്നോട് ചോദിക്കരുത്, എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മ എനിക്കിടയ്ക്ക് പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ്റെ കൂടെ അങ്ങനെയൊന്നും ചോദിക്കാനുള്ള സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാക്കില്ല ഞാൻ. ഇപ്പം ഞാൻ എൻ്റെ മോൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി വളരെ ഹാപ്പിയായി അവന് വേണ്ടിയിട്ട് മാത്രമായിട്ട് സ്റ്റാൻഡ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാണ് ഭഗവാൻ അനുഗ്രഹിച്ചിപ്പോൾ പോകുന്നത്. പിന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള ഇപ്പം നമ്മൾ ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇപ്പോഴും സമൂഹം വേറൊരു രീതിയിലാണ് അതിനെ കാണുന്നത്. അതിപ്പം ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, എൻ്റെ ലൈഫിലെ പ്രശ്നങ്ങൾ അത് എനിക്ക് മാത്രം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമായിരിക്കും.
അറിയുള്ളൂ. ആ,
അതുപോലെ തന്നെ അദ്ദേഹത്തിനും ഉണ്ടായിരിക്കും, അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളും അല്ല അദ്ദേഹത്തിന് ഉണ്ടായ ബുദ്ധിമുട്ടുകളും, അത് രണ്ടും കൂടെ ചേർന്നിട്ടായിരിക്കും. അല്ലാതെ എപ്പോഴും എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒരാളുടെ മാത്രം മിസ്റ്റേക്ക് കൊണ്ടല്ല. എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ ഈ പറയുന്നത്. രണ്ട് ഭാഗത്തും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഒരു ബന്ധം വേണ്ടാന്ന് നമ്മൾ വെക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല. ഇനി നാളെ ഒരിക്കൽ ഞങ്ങൾ മുന്നോട്ടേക്ക് മോന് വേണ്ടിയിട്ട് പോകുമോന്നും അറിയില്ല.
പോയാലും ചാൻസ് ഉണ്ട്.
പൂർണ്ണമായിട്ടും ആ ബന്ധം വേണ്ട എന്ന് നമ്മൾ മറ്റേ കട്ടൻ റൈറ്റ് പോലെ അങ്ങനത്തെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല.
ഓക്കെ.
പക്ഷെ ഞങ്ങൾ വിളിക്കും, മോൻ്റെ കാര്യം സംസാരിക്കും, വഴക്ക് പിടിക്കാറുണ്ട്. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്, ഫോണിൽ കൂടെ ആർഗ്യുമെന്റ്സ് ഉണ്ടാവാറുണ്ട്. നമുക്ക് വേണ്ട എന്ന് പൂർണ്ണമായിട്ടും നമ്മൾ തീരുമാനിച്ചാൽ പിന്നെ ഈ വഴക്കിൻ്റെ ആർഗ്യുമെന്റ്സിൻ്റെയും കാര്യങ്ങളില്ല. കട്ട് ഓഫ് ചെയ്താൽ പിന്നെ നെവർ മൈൻഡ്, അങ്ങനെ ആണല്ലോ. പക്ഷെ ഇപ്പോഴും അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും മറ്റേ ക്ലൈമാക്സ് ആയിട്ടില്ല. ക്ലൈമാക്സ് ആകുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ഒഫീഷ്യൽ പേജിലൂടെയും, കാരണം ഇത് ഞാൻ പോലും അറിയാതെ നാട്ടുകാർ ആഘോഷിച്ചു. കാരണം ഞാൻ എൻ്റെ
ആ കുറേ വാർത്തകൾ ഇതിനോടകം വന്നിരുന്നല്ലേ?
അതെ അതെ
അതായത് ആ സമയത്ത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണെന്ന് തോന്നുന്നു കുറെ ന്യൂസ് വന്നിരുന്നു നിങ്ങൾ സെപ്പറേറ്റഡ് ആയി, ഡിവോഴ്സ്ഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അത് പിന്നെ അത് ഞാൻ ഒരിക്കലും മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തില്ല. കാരണം ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആൾക്കാർക്കും എന്തെങ്കിലും നമ്മൾ തമ്മിലൊരു പിണക്കം വന്നാൽ കൂടെ അവർക്ക് എപ്പോഴും ക്യൂരിയോസിറ്റിയാണ്. സെലിബ്രിറ്റീസ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെ ലൈഫായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ലൈഫായാലും ഒക്കെ സെലിബ്രിറ്റി എന്നുള്ളൊരു സ്റ്റാറ്റസ് ഉണ്ട്, അവരുടെ ലൈഫിൽ എന്ത് നടക്കണു എന്നറിയാൻ വേണ്ടിയിട്ട്.
എന്താ നടക്കുന്നതെന്നറിയാം,
അത് ഓൾമോസ്റ്റ് ഇപ്പം നമുക്ക് പോലും നമ്മുടെ കൂടെയുള്ള സെലിബ്രിറ്റീസിൻ്റെ ലൈഫിൽ എന്ത് നടക്കുന്നു ഒരാൾ പറയുമ്പോൾ അത് കേൾക്കാനുള്ള കൗതുകമുണ്ട്.
ഒരു കൗതുകം ഉണ്ടാവും.
ആ കൗതുകം തന്നെ അവർക്കുള്ളൂ. അത് പിന്നെ അത് വേറെ രീതിയിലാക്കും. അതിപ്പോൾ ട്രെൻഡായി മാറിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇതിനും ഒരു വാല്യൂ ഇല്ലാതാവും.
അതെ,
അപ്പം ഇതൊക്കെയാണ് സംഭവം. ഞങ്ങൾ ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്. മോൻ്റെ കാര്യങ്ങൾ നോക്കി, മോൻ നൈപുണ്യ സ്കൂളിലാണ് പഠിക്കുന്നത്, ഒന്നാം ക്ലാസ്സിലേക്ക് പോകണു, ഹാപ്പി ആയിട്ടിരിക്കുന്നു ഞാൻ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊരു റിലേഷൻ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലൈഫിലേക്ക് താഴേക്ക് പോന്നു കഴിയുമ്പോഴാണ് നമുക്കതിനെ അയ്യോ എന്നൊരു തോന്നൽ വരാം. പക്ഷെ നമ്മളൊരു റിലേഷൻ നമ്മൾ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഓക്കെ ആണ്, നമ്മൾ ഓക്കെ ആയാൽ മതി. അപ്പം അത് ഏത് റിലേഷൻ ആയാലും, ഇപ്പോൾ ഒരു പ്രണയം ഉണ്ടായിട്ടുള്ള ഒരു നമുക്കൊരു പ്രണയത്തിൽ നിന്നാണെങ്കിലും നമ്മൾ റിക്കവർ ചെയ്ത് വന്നിട്ട് നമ്മൾ മുന്നേക്ക് നല്ല രീതിയിൽ പോയാൽ മതി. അവിടുന്ന് താഴെ പോയി ഡിപ്രഷനായി ഹോസ്പിറ്റലൈസ്ഡായി ആത്മഹത്യ അതൊന്നും അല്ലാണ്ട് ഒരു സ്റ്റെപ്പ് നന്നായി മേലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്.
അതെ അതെ, അതാ നല്ല.
ഞാൻ പറഞ്ഞില്ലേ, ഈ എല്ലാ സമയവും കടന്നു പോകും, ഒന്നിനും സ്റ്റെബിലിറ്റി ഇല്ല ലൈഫിൽ. ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അരമണിക്കൂറിൽ ഇത് തീരും, ഇത് റെക്കോർഡായിട്ടുണ്ടാവും.
അതെ,
ഈ സമയത്ത് ഞാൻ പറയുന്നതൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ പറയണില്ല, ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങളും എൻ്റെ നിലപാടുകൾ നാളെ ഒരു പക്ഷേ മാറിയേക്കാം.
മാറിയേക്കാം.
ഞാൻ ഇപ്പോഴും പറയുന്നത് എടുത്തു പറയണു, ഈ പറയുന്ന ഞാനിപ്പോൾ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നാളെ ചിലപ്പോൾ ഈ നിലപാടുകൾ മൊത്തം മാറിയേക്കാം. കാര്യം മനുഷ്യരാണ്, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല നമ്മുടെ ലൈഫ് പോകുന്നത്, നമ്മുടെ എക്സ്പീരിയൻസ് പോകുന്നത്. നമ്മുടെ എക്സ്പീരിയൻസിലൂടെയാണ് നമ്മൾ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ പറയുന്നത്, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്, ചെയ്യുന്നത് എല്ലാം. അതുകൊണ്ട് നിലപാടുകൾ മാറ്റം ഉണ്ടാവും. ഇപ്പോഴത്തെ എൻ്റെ നിലപാടിൽ ഞങ്ങൾ രണ്ടുപേരും ഹാപ്പി ആയിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് ജീവിക്കുന്നു.
അത് മതി.
മോൻ്റെ കാര്യത്തിൽ രണ്ടുപേരും ഹാപ്പിയാണ്. അവൻ ഹാപ്പിയാണ്, അവൻ അവൻ്റെ അപ്പൂപ്പൻ്റെ അമ്മ അടുത്ത് പോകുന്നുണ്ട്, അത് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വീട്ടിൽ പോകുന്നുണ്ട്, ഹസ്ബൻഡിൻ്റെ കൂടെ വരുമ്പം ട്രിപ്പ് പോകുന്നുണ്ട്. മോനെ വിളി, അതതുപോലെ തന്നെ പോകണം. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മോനെ അഫക്റ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല, അതെൻ്റെ തീരുമാനം.
ചേച്ചി വീട്ടിലിടാറുള്ള സാധനം, ഇവനെ
വീട്ടിലിടാൻ സാർ അമ്മച്ചനെ അറിയാൻ പറ്റില്ലായിരിക്കും.
വീട്ടിലിടാറുള്ള സാധനം കാണിച്ച് അമ്പൂച്ചനെ ചീത്ത പറയുന്നത്
അമ്മച്ചനെ അങ്ങനെ അമ്മച്ചൻ നല്ല ഗുഡ് ബോയ്യാ.
ഇപ്പൊ ലാസ്റ്റ് കാണിച്ച ഋഷിന്റെ പോലെ.
ഋഷി പോലെ ഉണ്ടെന്ന് ഇങ്ങനെ കാണിച്ചത്.
ഋഷി പോലെ ഉണ്ടെന്ന്.
അമ്മച്ചൻ അങ്ങനെ, അമ്മച്ചൻ നല്ല ഗുഡ് ബോയ് ആട്ടോ.
അമ്മ എങ്ങനെയുണ്ട് വീട്ടിൽ? എങ്ങനെയുണ്ട്? ഭയങ്കര ദേഷ്യക്കാരിയാണോ?
ദേഷ്യപ്പെടാറില്ല.
ആ, പണ്ട് ജിമ്മിൽ പോകാറുണ്ടായിരുന്നു.
ഓ നീ ഒന്ന് പോയ ജിമ്മിന് പോയാ
അത് ഇതുമായിട്ട് എന്താ ബന്ധമുള്ള? എങ്ങനെയുണ്ട് ദേഷ്യം?
പണ്ട്
അമ്മ തല്ലാറുണ്ടോ? അമ്മ വടിയെടുത്ത്
വടിയെടുത്ത്
വടിയെടുക്കൂല,
കൈ കൊണ്ട് തല്ലാറുണ്ടോ? പിച്ചാറുണ്ടോ?
വല്ലപ്പോഴും അല്ലേ?
വല്ലപ്പോഴും.
അമ്മ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത് എന്തിനു വേണ്ടിട്ടാ?
എന്തിനാ ദേഷ്യപ്പെടുന്നത്? അങ്ങനെ അവനെ ദേഷ്യപ്പെടാൻ മാത്രമുള്ള വലിയ അലമ്പൊന്നും
ഞാൻ ഒരാളോട് ഷെയർ ചെയ്തിട്ടൊക്കെ ഇല്ലെങ്കിൽ
ആ ഷെയർ, അത് അത് പക്ഷെ നല്ല കാര്യമല്ലേ?
അതിന് ദേഷ്യപ്പെടും.
ആ അത് അമ്മ മിടിക്കുക അമ്മ ആ കാര്യത്തില്. പിന്നെ
പിന്നെ എന്തിനാ? പിന്നെ അങ്ങനെയൊന്നുമില്ല.
അമ്മ പോട്ടെ, അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താ? ക്വാളിറ്റി എന്താ?
അമ്മയെ പൊന്നെ എന്തുകൊണ്ടാ ഇഷ്ടം?
അത് അമ്മയുടെ കുഞ്ഞായി ജനിച്ചു.
എന്താ?
അമ്മയുടെ മോനായിട്ട് ജനിച്ചോണ്ടാന്ന്. അമ്മോ തഗ്. പിന്നെ
അടിപൊളി. പിന്നെ പിന്നെ ഒന്നുമില്ല. അമ്മയുടെ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം എന്താ?
ദേഷ്യപ്പെടുത്തായിരിക്കും,
ആ അതെ,
ദേഷ്യപ്പെടുന്ന അമ്മ എപ്പോഴും ദേഷ്യപ്പെടുവോ?
ദേഷ്യപ്പെടുന്നത്
എപ്പോഴും തീർച്ചയായിട്ടും.
ഇടയ്ക്ക് ഭയങ്കരയാണോ അമ്മ? പാവണോ?
ആ, ഞാൻ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോൾ അമ്മ
കുഴപ്പമില്ല.
ആ
ഞാനത് ചെയ്യാതിരിക്കാൻ വേണ്ടി അമ്മയെ കണ്ണു വിളിച്ചു.
ആ അങ്ങനെ പിടിച്ചേക്ക്. ഇപ്പുറത്ത് വന്ന് നിൽക്കുവോ ചേട്ടൻ?
ദേഷ്യം.
കിട്ടുന്നില്ലെന്ന് നിന്നെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
വാ ഇങ്ങ വാ, അടുത്ത
ഇവിടെ വന്നോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നില്ല.
ഒന്നിലായിട്ടുള്ളോ?
ഒന്നിലാവാൻ പോണു അല്ലേ?
ഒന്നിലാവാൻ പോകുന്നു. ഏത് സ്കൂളാ?
ഏത് സ്കൂളിലാ?
നൈപുണ്യയിലല്ലേ? നൈപുണ്യയിലെ ഫ്രണ്ട്സ് ഒക്കെ വന്ന് ചോദിക്കാറുണ്ട്, അമ്മ ഫാനാണല്ലോ, അമ്മയുടെ ഭയങ്കര ഫാനാണ്, സൂപ്പർ ആണല്ലോ എന്നൊക്കെ
ഏയ്, അത് ചോദിക്കണ്ടോ?
അതെയോ?
ചോദിക്കാറുണ്ടോ?
ചോദിക്കണ്ടോ? ഇല്ല, ഉണ്ടോ?
അമ്മയുടെ ഫാനാണെന്നൊക്കെ പറയാറുണ്ടോ?
കുഞ്ഞുകുട്ടികളല്ലേ, ചോദിക്കാറുണ്ടോ?
ആ, അവർക്ക് അറിയില്ലായിരിക്കും അല്ലേ?
മുട്ട നീ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ചോദിക്കാറുണ്ട് ചേച്ചി. ആ ചേച്ചിക്ക് അറിയില്ലായിരുന്നോ?
എന്നോടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇങ്ങനത്തെ എല്ലാ സാധനവും അതിനകത്ത് പറയുന്നത്.
ആണോ?
ഓ, ഇങ്ങനെ വല്ല ഇന്റർവ്യൂ വരുമ്പോ പറയാൻ വേണ്ടി ഞങ്ങൾ വെച്ചിരുന്നതാന്ന്.
ഓ, അവസരം കിട്ടിയിരുന്നില്ല അവനല്ലേ?
ഞങ്ങടെ നോക്കിയോ, ചില്ലേ മതി.
ടോവിനോനൊക്കെ പോലെ. അടിപൊളി കേട്ടോ.